സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചേലക്കര 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി. DCC general secretary T M Krishnan ജാഥ ഉദ്ഘാടനം ചെയ്തു.
വാഴ വെക്കാൻ നിലമൊരുക്ക്, വാഴ വെക്കാൻ നിലമൊരുക്ക്, വാഴ വെക്കാൻ നിലമൊരുക്ക്, വാഴ വെക്കാൻ നിലമൊരുക്ക്, കാത്തിരിക്കും മെമ്പറേ.
വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ റോഡിലെ കുഴികളിൽ മുഴുവൻ വാഴ നട്ടുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും നൽകാത്ത പഞ്ചായത്ത് ഭരണസമിതി തികച്ചും പ്രതിഷേധ നിലപാടാണ് സ്വീകരിച്ചു വരുന്നതെന്നും വാർഡിലെ റോഡുകൾ യാത്രായോഗ്യമാക്കിയില്ലെങ്കിൽ സമരമുറകളുമായി രംഗത്തിറങ്ങുമെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. പ്രതിഷേധ ജാഥ DCC general secretary T M Krishnan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ ടി എ ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അജിത്, മോജിത്, ശരത് ചന്ദ്രൻ, പ്രഭൂദയ, രഞ്ജീഷ്, രജീഷ്, നികേഷ്, കെഎസ്യു ജില്ലാ സെക്രട്ടറി ഹിയാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.